ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ വണ്ടി ഓടിച്ചു പോകുന്ന വിഷ്ണുവിന് ജാവേദിന്റെ കോൾ വരുന്നുണ്ട്. വണ്ടി സൈഡിലേക്ക് ഒതുക്കി വിഷ്ണു കോൾ എടുക്കുമ്പോൾ ആ തമിഴ് കേസിന്റെ വിവരങ്ങൾ എന്തേലും സാർ അന്വേഷിച്ചായിരുന്നോന്ന് ജാവേദ് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്നും താൻ കുറച്ച് തിരക്കിൽപ്പെട്ടു പോയെന്നും വിഷ്ണു പറയുമ്പോൾ നമ്മുടെ സ്റ്റേഷൻ SI പത്മനാഭനെ ഒന്ന് വിളിച്ചു നോക്കണമെന്നും അവരെന്തേലും നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ അറിയാലോന്നും ജാവേദ് പറയുന്നുണ്ട്. പത്മനാഭനെ ഉടനെ വിളിച്ചിട്ട് താൻ ജാവേദിനെ വിളിക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ വിഷ്ണു പത്മനാഭനെ വിളിച്ച് അന്നത്തെ ആ തമിഴ് കേസിന്റെ എന്തെങ്കിലും മൂവ്മെന്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളന്ന് കണ്ടീഷൻ പറഞ്ഞല്ലേ വിട്ടത്, ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള സാധ്യത കുറവാണ് സാർ എന്ന് പത്മനാഭൻ പറയുമ്പോൾ അവർക്ക് എത്ര ഭയമുണ്ടെങ്കിലും അവർ മൂവ് ചെയ്യാതിരിക്കില്ല. ബോഡി റിമൈൻസിന് വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്, അവരുടെ അമ്മയുടെ കർമ്മം ചെയ്യാനേ എന്ന് വിഷ്ണു പറയുമ്പോൾ അക്കാര്യത്തിൽ അവര് വളരെ സെന്റിമെന്റൽ ആണെന്നും അവരുടെ ഭാഗത്തുനിന്ന് കേസൊന്നും വന്നിട്ടില്ലെന്നും പത്മനാഭനും പറയുന്നുണ്ട്. നമ്മളന്ന് ഭയപ്പെടുത്തി ഓടിച്ചതുകൊണ്ട് അവർ വേറെ വഴി നോക്കാൻ സാധ്യതയുണ്ടെന്ന് വിഷ്ണു പറയുമ്പോൾ അങ്ങനാണെങ്കിൽ അവർക്ക് കോർട്ടിലൊരു റിട്ടുമായി മൂവ് ചെയ്യാമെന്ന് പത്മനാഭനും. അങ്ങനെ നീങ്ങിയിട്ടുണ്ടെങ്കിൽ നോട്ടീസ് വരേണ്ടതല്ലെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അവർ ഭയന്നത് വിട്ടിട്ടുണ്ടാവുമെന്ന് പത്മനാഭനും പറയുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മൂവ്മെന്റ്സ് ഉണ്ടായാൽ തന്നെ അറിയിക്കണമെന്ന് പറഞ്ഞ് വിഷ്ണു കോൾ കട്ട് ചെയ്യുന്നുണ്ട്. വിഷ്ണു ഇക്കാര്യം ജാവേദിനെ വിളിച്ചറിയിക്കുന്നുണ്ട്. താൻ പത്മനാഭനെ വിളിച്ചിരുന്നെന്നും സ്റ്റേഷനിൽ അവരുടെ കേസുമായി ബന്ധപ്പെട്ട് ഒരു മൂവ്മെന്റ് ഉണ്ടായിട്ടില്ലെന്നും കോടതിയിൽ ഒരു റിട്ട് കൊടുക്കാനുള്ള സാധ്യത പത്മനാഭൻ സൂചിപ്പിച്ചെന്നും ഇതുവരെ നോട്ടീസൊന്നും വന്നിട്ടില്ല എന്നും അവരന്ന് പേടിച്ചു പോയ കാരണം ഇനി ഒരു പരിപാടിക്കും വരില്ലെന്നാ പത്മനാഭൻ പറഞ്ഞതെന്നും വിഷ്ണു പറയുമ്പോൾ കേട്ടിടത്തോളം അവർ കേസുമായി മുന്നോട്ട് വരാൻ സാധ്യതയുണ്ടെന്നും അവർക്ക് സത്യത്തിൽ കേസുമായി മുന്നോട്ട് പോവാൻ താല്പര്യമുണ്ടായിരുന്നെന്നും കർമ്മം ചെയ്യാനുള്ള ബോഡി റിമൈൻസ് കിട്ടിയാൽ അവർ ഈ കാര്യത്തിൽ ഓക്കെയാണെന്നും അതവർക്ക് കൊടുത്ത് അവരെ സെറ്റിൽ ചെയ്യാൻ നോക്കാമെന്നും ജാവേദ് പറയുമ്പോൾ വിഷ്ണുവും അത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ നോക്കാമെന്നും ഈ കേസും കാര്യങ്ങളും ഒക്കെ വന്നാൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ലെന്നും തന്റെ അളിയൻ തന്നെ അന്നത്തെ ബോഡി ഐഡന്റിഫിക്കേഷൻ കാര്യത്തിൽ പൊട്ടം കളിക്കുകയാണെന്നും വിഷ്ണു പറയുന്നുണ്ട്. അവസാനം എല്ലാം കൂടെ സാറിന്റെ തലയിലാവും, അതുകൊണ്ട് ബോഡി റിമൈൻസ് അവർക്ക് കൊടുത്ത് എല്ലാം സെറ്റിലാക്കാൻ നോക്കാം എന്ന് ജാവേദ് പറയുമ്പോൾ അതാണ് നല്ലതെന്നും താൻ വിളിക്കാമെന്നും പറഞ്ഞ് വിഷ്ണുവും കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. അപ്പോഴാണ് വിഷ്ണുവിന് രാധയുടെ കോൾ വരുന്നത്. ഇവിടെ ഓണാഘോഷത്തിന് വിഷ്ണു ഏട്ടനെ കാണാത്തോണ്ട് വിളിച്ചതാണെന്ന് രാധ പറയുമ്പോൾ തനിക്കത് ഓർമ്മയുണ്ടെന്നും ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിങ്ങനെ ഓർമ്മിപ്പിക്കണ്ടെന്നും ഒന്ന് രണ്ട് ഒഫീഷ്യൽ മാറ്റേഴ്സിന്റെ പുറകെയാണെന്നും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ഇറിറ്റേറ്റ് ചെയ്യല്ലേ എന്നും വിഷ്ണു അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. വന്നവരൊക്കെ അന്വേഷിച്ചെന്നും അതുകൊണ്ട് വിളിച്ചതാണെന്നും രാധ പറയുമ്പോൾ വന്നവരെ പോലെ ഓടിയെത്താൻ പറ്റുന്ന പണിയല്ലല്ലോ തൻ്റേത്, താൻ എത്തിക്കോളാമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. ഇവിടെ സദ്യയൊക്കെ ഇരിപ്പുണ്ട്, കഴിച്ചോന്ന് രാധ ചോദിക്കുമ്പോൾ അവിടെ ഇപ്പോൾ എന്തിരിപ്പുണ്ടേലും എനിക്കിപ്പോൾ ഓടിയെത്താൻ പറ്റില്ല, ഞാൻ എത്തിക്കോളാന്ന് പറഞ്ഞ് വിഷ്ണു കോൾ കട്ട് ചെയ്യുന്നുണ്ടേ.
ഓണസദ്യയെല്ലാം കഴിഞ്ഞ് ടീച്ചറമ്മയുടെ വീട്ടിൽ ഓണക്കളികൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ചെണ്ടമേളത്തോടുകൂടി വടം വലിക്കുള്ള ഒരുക്കത്തിലായിരുന്നു അവർ. അപ്പോഴാണ് ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് ജോൺ എത്തുന്നത്. അവനെ കണ്ട് കനിയും വീണയും കൂടി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. മാവേലി വേഷം കെട്ടിയ കനിയെ കണ്ട് ഇതെന്ത് കോലാന്ന് ജോൺ ചോദിക്കുമ്പോൾ കോലമല്ല മാവേലിന്ന് കനിയും. എന്തായാലും കൊള്ളാമെന്നും ഇതങ്ങ് സ്ഥിരം വേഷമാക്കിയാലോന്നും ജോൺ ചോദിക്കുമ്പോൾ തനിക്ക് ഓക്കെയാണെന്ന് കനിയും. ഈ പരിപാടിക്ക് ജോൺ ഏട്ടനോട് കൂടി വരാൻ താൻ മേരിക്കുട്ടി ടീച്ചറോട് പറഞ്ഞതാണെന്നും അമ്മയില്ലാത്തോണ്ട് ആഘോഷത്തിന് താല്പര്യമില്ലാന്ന് ടീച്ചർ പറഞ്ഞെന്നും വീണ പറയുമ്പോൾ താൻ അതറിഞ്ഞില്ലെന്നും സന്തോഷ് വിളിച്ചപ്പോഴാ അറിഞ്ഞതെന്നും ജോണും പറയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടെത്തുന്ന സന്തോഷിനോട് എന്തുവാടേ വടംവലിയാണോന്ന് ജോൺ ചോദിക്കുന്നുണ്ട്. ഗംഭീര പരിപാടികളാണെന്നും വന്ന് ജോയിൻ ചെയ്യുന്നതും സന്തോഷ് പറയുമ്പോൾ വടംവലിക്കുള്ള റഫറിയെ തപ്പിയിരിക്കുകയായിരുന്നു, എന്തായാലും റഫറിയെ കിട്ടിയെന്ന് കനിയും പറയുന്നുണ്ട്. ഒന്ന് മിണ്ടാതെ നിന്നേ, എനിക്കൊന്നും പറ്റത്തില്ലെന്ന് ജോൺ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, ലില്ലിമാമി മുതലേ ഭാർഗവമാമ വരെ വടം വലിക്കുണ്ട്. ഒഴിവ് കഴിവുകൾ പറഞ്ഞിട്ട് യൂത്തിന്റെ വില കളയല്ലേ ജോണേട്ടാ, ഐശ്വര്യമായി അങ്ങ് തുടങ്ങട്ടെ എന്നും പറഞ്ഞ് തന്റെ കയ്യിലുള്ള വിസിലെല്ലാം കനി ജോണിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ടേ. എല്ലാരും കൂടി ജോണിനെ വിളിച്ചോണ്ട് വടംവലി നടക്കുന്നിടത്തേക്ക് ചെല്ലുന്നുണ്ട്. നേരത്തെ തന്നെ കനിയും കല്ലുവും കൂടി ഉണ്ടാക്കിയ ടീം എയും ബിയും തമ്മിലായിരുന്നു മത്സരം. ഞങ്ങളുടെ ടീമിൽ നിറയെ പിള്ളേരാണെന്നും അതിന്റെ പരിഗണന കൊടുക്കണമെന്നും കനി ജോണിനോടായി പറയുമ്പോൾ കുട്ടിച്ചനല്ലേ നിങ്ങളുടെ ടീമിലുള്ളത്, അത് മതിയെന്ന് മുറ്റത്ത് കസേരയിട്ടിരിക്കുന്ന വല്യമാമ വിളിച്ചു പറയുന്നുണ്ട്. ചെണ്ടകൊട്ടുമായി കൂടെ തന്നെ വല്യമാമയുടെ ഇളയ മകൻ ജിജിയുമുണ്ട്. മുകളിലെ റൂമിലെ ജനലിലൂടെ ടീച്ചറമ്മ ഇതെല്ലാം സന്തോഷത്തോടെ നോക്കി കാണുന്നുണ്ട്. അങ്ങനെ ആവേശം നിറഞ്ഞ വടംവലി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഭാർഗവ മാമനും ലില്ലി മാമിയും സന്തോഷവും മഹേഷും രാധയും ഋതുവും, മറുഭാഗത്ത് കല്ലുവും കാവ്യയും രേണുവും വീണയും റെജിയും കുട്ടിച്ചനും. ആവേശം നിറഞ്ഞ മത്സരത്തിനൊടുവിൽ കനിയുടെ പിള്ളേരടങ്ങിയ ടീം തന്നെ ജയിക്കുന്നുണ്ടേ. ആ സമയത്താണ് ടീച്ചറമ്മയുടെ വീടിനടുത്ത് തന്നെ ഓട്ടോ നിർത്തി അതിന്നിറങ്ങിയ കൃഷ്ണചന്ദ്രൻ സാർ സരസ്വതിയെ കോൾ ചെയ്യുന്നത്. സരസ്വതി, ഞാൻ നിങ്ങളുടെ വീടിനടുത്തെത്തിയെന്ന് സാറ് പറയുമ്പോൾ സാറിന്ന് വരുമെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ടീച്ചറമ്മ അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. ചില യാത്രകൾ അങ്ങനെ സംഭവിക്കുന്നതല്ലേ സരസ്വതി എന്ന് സാറ് പറയുമ്പോൾ സാറേ ഇന്നിവിടെ കുടുംബക്കാരെല്ലാം ചേർന്ന് ഓണാഘോഷം നടത്തുക എന്ന് സരസ്വതി പറയുമ്പോൾ കുഴഞ്ഞല്ലോ എന്ന് സാറും പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിന്റെ ആവേശത്തിൽ അവിടെ രണ്ടാം ഘട്ടം വടംവലി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. കനികമോളെ ഒന്ന് പുറത്തേക്ക് വിടാൻ പറ്റുമായിരുന്നെങ്കിൽ അവളുടെ കയ്യിൽ ഇൻവിറ്റേഷൻ കൊടുക്കായിരുന്നെന്ന് സാർ പറയുന്നുണ്ട്. ഞാനിതറിഞ്ഞതല്ലേ സാർ, ഇതിനുവേണ്ടി സാർ ഇത്ര ദൂരം മെനക്കെട്ട് വരേണ്ടിയിരുന്നോ എന്ന് സരസ്വതി ടെൻഷനോടെ ചോദിക്കുമ്പോൾ ആ മെനക്കെട്ട് വേണം സരസ്വതി, അതാ ഞാൻ ഇറങ്ങിയത് എന്ന് സാറും. കനിവിടെ മാവേലി വേഷം കെട്ടി വടം വലിക്കുകയാണെന്ന് സരസ്വതി പറയുമ്പോൾ സാറ് പൊട്ടിച്ചിരിയോടെ അത് കൊള്ളാലോ, കുഴപ്പമില്ല, താൻ പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. താനെന്തായാലും കനിയൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഇൻവിറ്റേഷന്റെ കൂടെ ഒരു പൊതി കൂടിയുണ്ടെന്ന് കൃഷ്ണചന്ദ്രൻ സാർ പറയുന്നുണ്ട്. അതെന്താണെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ ഒരു ഓണ സമ്മാനമാണ്. സരസ്വതി അത് നോക്കുന്ന് സാറ് പറയുമ്പോൾ ഇതിന്റെയൊക്കെ വല്ല കാര്യവുമുണ്ടോ സാർ എന്ന് സരസ്വതി ചോദിക്കുന്നുണ്ട്. കാര്യമുണ്ട് സരസ്വതി, സരസ്വതി നോക്കൂ എന്നിട്ട് പറയൂ. എന്തായാലും സരസ്വതിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, സാറിനും ഹാപ്പി ഓണം എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ വളരെ അടുത്തായിട്ട് തന്നെ ഞാനുണ്ട്, എങ്കിലും കാണാമറയത്ത് ഈ ജയിലൊക്കെ പൊളിച്ച് ഒന്ന് വാ സരസ്വതി എന്ന് സാറ് പറയുമ്പോൾ ഇപ്പോൾ താനിറങ്ങിയാൽ അത് പല ജീവിതങ്ങളെയും ബാധിക്കും എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. സ്വന്തം ജീവിതത്തെ ബാധിച്ചതൊന്നും സരസ്വതിക്കൊരു വിഷയമല്ല, ഇനിയും സ്വന്തം ജീവിതം ഇരുട്ടിലാക്കല്ലേ സരസ്വതി എന്ന് സാറ് പറയുമ്പോഴേക്കും ടീച്ചറമ്മ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. അപ്പോഴേക്കും മുറ്റത്ത് രണ്ടാം ഘട്ടത്തിലും വടംവലിയുടെ ടീമിൽ കനി തന്നെ ജയിച്ചതിന്റെ ആഹ്ലാദം പങ്കിടുകയായിരുന്നു പിള്ളേരെല്ലാം കൂടി. ചെണ്ടക്കൊട്ടും ഡാൻസും പാട്ടും ബഹളവുമായി ആഘോഷ തിമിർപ്പിനിടയിലാണ് മാവേലിയായ കനിയുടെ മൊബൈൽ റിങ് ചെയ്യുന്നത്. അവൾ ആ ബഹളത്തിന് ഒരിടത്തേക്ക് മാറി നിന്ന് കോൾ എടുക്കുമ്പോൾ ചെറിയമ്മ അവളോട് പറയുന്നുണ്ട്, കൃഷ്ണചന്ദ്രൻ സാർ ഇങ്ങോട്ട് വരുന്നുണ്ട്, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന റോഡില്ലേ, അവിടെ സാറ് നിൽക്കുക, ഒന്ന് പോയി കാണുമോന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ അത് താൻ ഏറ്റെന്നും ഈ കോലത്തിൽ പോയാൽ സാറ് ഞെട്ടുമെന്നും മീശയും കിരീടവും ഊരി വെച്ചിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് കനി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. മീശയും കിരീടവുമെല്ലാം ഊരിയെറിഞ്ഞുകൊണ്ട് കൃഷ്ണചന്ദ്രൻ സാറിന്റെ അടുത്തേക്ക് ചെല്ലുന്ന കനിയെ കണ്ട് വാവ്, വേഷം കൊള്ളാലോന്ന് സാറും. Thank you sir, സാറിൻ്റെ അടുത്തേക്ക് വരുന്നോണ്ടേ ഞാൻ മീശയും കിരീടവുമെല്ലാം അവിടെ അഴിച്ചു വെച്ചു എന്ന് കനി പറയുമ്പോൾ സാറ് ചിരിച്ചോണ്ട് ക്യൂട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് അവൾക്ക് ഓണം വിഷസ് അറിയിക്കുന്നുണ്ട്. ഒരു മാവേലിയെ തഞ്ചത്തിന് കിട്ടുമ്പോൾ എങ്ങനെ ആശംസ പറയാതിരിക്കും എന്ന് സാറ് ചോദിക്കുമ്പോൾ thank you thank you, same to you sir എന്ന് കനിയും. അങ്ങോട്ട് വരുന്നോ, ഓണാഘോഷം നടക്കുക, വടംവലിയിൽ ഞങ്ങളുടെ ടീമാ ജയിച്ചിരിക്കുന്നത്, സാറ് വരുവാണെങ്കിൽ കാണാമെന്ന് കനി പറയുമ്പോൾ അയ്യോ അത് നിങ്ങളുടെ കുടുംബത്തിന്റെ ആഘോഷമല്ലേ, എന്നവിടെ ആർക്കും അറിയില്ല, ഞാൻ നാട്ടിലൊരു ട്യൂഷൻ സെന്റർ തുടങ്ങാൻ പോകുന്നു, അതിന്റെ ഇൻവിറ്റേഷൻ സരസ്വതിക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻവിറ്റേഷനും കൂടെ ഒരു പൊതിയും കൊടുക്കണ കണ്ട് ഓണസമ്മാനമാണോ ഇതെന്ന് കനി ചോദിക്കുന്നുണ്ട്. ഒരു ചെറിയ സമ്മാനമാ, എന്നാ പിന്നെ കനിയുടെ പരിപാടികൾ നടക്കട്ടെ, ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് സാറ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ കനി വിളിച്ചോണ്ട് സാറിന്റെ പാചകമൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, not to bad എന്നും പറഞ്ഞ് സാർ ബൈ പറഞ്ഞു പോകുന്നുണ്ടേ. കനി ആ ഗിഫ്റ്റുമായി അകത്തേക്ക് ഓടിക്കയറുന്നത് മുറ്റത്ത് നിൽക്കുന്ന മഹേഷ് ശ്രദ്ധിക്കുന്നുണ്ട്. സിറ്റൗട്ടിൽ നിന്നും അകത്തേക്ക് കയറാൻ തുടങ്ങുന്ന കനിയെ പിറകിലൂടെ വന്ന മഹേഷ് തടഞ്ഞു നിർത്തി എന്താ കനി ഇതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതെനിക്ക് വന്നൊരു കൊറിയറാണെന്ന് കനി പറയുമ്പോൾ അതെങ്ങനാ നിന്റെ കൊറിയർ ഇവിടുത്തെ അഡ്രസ്സിൽ വരുന്നതെന്ന് മഹേഷും. വെക്കേഷന് ഞാൻ ഇവിടെ ഉണ്ടാവുമെന്ന് കരുതി ഇവിടുത്തെ അഡ്രസ്സാ കൊടുത്തത് എന്ന് കനി പറയുമ്പോൾ കനിയുടെ കയ്യിലിരിക്കുന്ന കാർഡ് ശ്രദ്ധിച്ചോണ്ട് അതെന്താ ഒരു കാർഡെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. അത് ഇതിന്റെ കൂടെയുള്ള കാർഡാണെന്ന് കനി പറയുമ്പോൾ അതൊന്ന് തന്നെ നോക്കട്ടെ എന്ന് മഹേഷും. ഇതെന്റെ പേഴ്സണൽ സാധനമാണെന്നും അതെന്തിനാ മഹേഷേട്ടൻ വായിക്കണേന്നും കനി ചോദിക്കുമ്പോൾ ഞാൻ അറിയാൻ പാടില്ലാത്ത എന്ത് പേഴ്സണലാ നിനക്കുള്ളേന്ന് മഹേഷും. ദേ വീണയുടെ അടുത്തെടുക്കുന്ന ആറ്റിറ്റ്യൂഡ് എൻ്റെ അടുത്ത് എടുക്കലേ മഹേഷേട്ടാ.
എന്ന് കനി പറയുമ്പോഴേക്കും മഹേഷ് അവളുടെ കയ്യിൽ നിന്ന് അത് പിടിച്ചു വാങ്ങാനായി ശ്രമിക്കുമ്പോൾ ആ കാർഡ് താഴേക്ക് വീഴുന്നുണ്ട്. താഴെ വീണ് കിടക്കുന്ന ആ ഇൻവിറ്റേഷൻ കാർഡ് എടുത്ത് വായിച്ചുകൊണ്ട് അമ്മയെ TTCക്ക് പഠിപ്പിച്ച സാറല്ലേ ഈ കൃഷ്ണചന്ദ്രൻ സാറെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. പുള്ളി ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇതാർക്കാ ഈ ഇൻവിറ്റേഷൻ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ചെറിയമ്മയ്ക്ക് തന്നെ എന്ന് കനിയും. ഇത് കേട്ട് മഹേഷ് അവളെ അമ്പരപ്പോടെ ദേഷ്യത്തോടെ നോക്കുമ്പോൾ നോക്കി പേടിപ്പിക്കണ്ട, ചെറിയമ്മയുടെ കാര്യം എനിക്ക് മാത്രമല്ല സാറിനും അറിയാം എന്ന് കനി പറയുമ്പോൾ മര്യാദയ്ക്ക് കയ്യിലിരിക്കുന്ന പാർസലിങ്ങുതാ, അല്ലെങ്കിൽ അറിയാലോ എന്റെ സ്വഭാവം മാറുമേ എന്ന് മഹേഷ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. മഹേഷ് ഏട്ടന്റെ സ്വഭാവം മാറിയ എനിക്കെന്താ എന്ന് കനി ചോദിക്കുമ്പോൾ കനി നീ എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കല്ലേ എന്ന് മഹേഷും. ദേ ഇമ്മാതിരി അടവൊന്നും എന്റെ അടുത്ത് എടുക്കല്ലേ, വിഷ്ണുവേട്ടൻ വരുന്നുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ഞാൻ വിസ്തരിച്ച് പുള്ളിയോട് പറഞ്ഞേക്കാം എന്ന കനിയുടെ ഭീഷണിക്ക് മുന്നിൽ മഹേഷ് ഒന്ന് അടങ്ങുന്നുണ്ട്. ശരി, ഇതെന്താണെന്ന് എനിക്കറിയണ്ട, പോരെ, വെറുതെ അളിയനോട് പോയി ഓരോന്ന് പറയാൻ നിൽക്കണ്ട, പിന്നെ കാര്യങ്ങൾ കയ്യിൽ നിൽക്കില്ല കേട്ടല്ലോ എന്ന് കനി ഉപദേശിച്ചുകൊണ്ട് മഹേഷ് ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടേ. കനിയുടെ കയ്യിൽ ഇൻവിറ്റേഷൻ കാർഡെല്ലാം കൊടുത്ത് തിരിച്ച് ഓട്ടോയിൽ കയറാനായി കൃഷ്ണചന്ദ്രൻ സാർ വരുമ്പോഴാണ് വിഷ്ണു അങ്ങോട്ട് എത്തുന്നത്. വിഷ്ണു കൃഷ്ണചന്ദ്രൻ സാറിന്റെ അടുത്തേക്ക് വന്ന് ഞാൻ കഴിഞ്ഞ തവണ ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞു ഇനി ചിറയൂരിലേക്ക് ഒരു വരവ് വേണ്ടാന്ന് എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞ എങ്ങനാ സാർ, ചിറയൂര് ഇന്ത്യയിൽ തന്നെയല്ലേ, എനിക്ക് ഒരിടത്തേക്കും യാത്രാ വിലക്കുകളുമില്ല, ഞാൻ ഇനിയും യഥേഷ്ടം യാത്ര ചെയ്യും എന്ന് സാറ് തിരിച്ചു മറുപടി കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയാ, ഇവിടങ്ങനെ എല്ലാവർക്കും യഥേഷ്ടം യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് വിഷ്ണു പറയുമ്പോൾ ഇത് എൻ്റെ സ്റ്റുഡൻ്റായ സരസ്വതിയുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഞാൻ എന്തെങ്കിലും നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേസ് ഫയൽ ചെയ്ത് നിയമപരമായി തന്നെ നീങ്ങാമല്ലോ. പെൻഷനായ ശേഷം ഒരു പരിപാടിയുമില്ലാതെ വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. കേസും പരിപാടികളുമൊക്കെ ഉണ്ടെങ്കിൽ എൻഗേജ്ഡായി പിന്നെ അതിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കാമല്ലോ എന്ന് സാറും പറയുന്നുണ്ട്. സാറിന് ടീച്ചർ എവിടെയുണ്ടെന്ന് ഇപ്പോഴറിയാമെന്ന് ഞാൻ കരുതുന്നു എന്ന് വിഷ്ണു പറയുമ്പോൾ അങ്ങനൊരു അറിവുണ്ടായിരുന്നെങ്കിൽ ഞാൻ പിന്നെയും ഈ വട്ടത്തിലിങ്ങനെ കറങ്ങി തിരിയണായിരുന്നു സാർ. സിമ്പിൾ ലോജിക്കില് ഒന്ന് ആലോചിച്ചു നോക്കൂ. പാവം ജനങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് ഈ സംവിധാനം, അല്ലാതെ വല്ലാതെ ഞങ്ങൾക്കുമേൽ അധികാരം പ്രയോഗിക്കാനുള്ളതല്ല. എന്തായാലും വീണ്ടും കാണാം സാറേ, ചിറയൂര് ഞാൻ ഇനിയും വരും. സാറ് ശരിക്കും താക്കീത് ചെയ്താൽ എല്ലാ ദിവസവും ഞാൻ ചിറയൂര് വരും. അങ്ങനെയൊരു ജീനാണ് സാർ. അപ്പോൾ ഹാപ്പി ഓണം, വീണ്ടും കാണാം. ഈ വിഷയം തന്നെ നമുക്ക് വീണ്ടും സംസാരിക്കാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എന്നും പറഞ്ഞുകൊണ്ട് സാർ ഓട്ടോയിൽ കയറി പോകുന്നുണ്ടേ. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.